നമസ്കാരം, റിയൽ ന്യൂസ്. എം.കെ. രാഘവൻ എം പി നയിക്കുന്ന ജനഹൃദയ യാത്ര ഉള്ളിയേരി പഞ്ചായത്തിൽ വിജയിപ്പിക്കുന്നതിന്റെ ഭാഗമായി യു ഡി എഫ് ഉള്ളിയേരി പഞ്ചായത്ത് പ്രവർത്തക കൺവെൻഷൻ സംഘടിപ്പിച്ചു. ഉമ്മൻചാണ്ടി ഭവനിൽ നടന്ന കൺവെൻഷൻ കെ കെ പരീദ് ഉദ്ഘാടനം ചെയ്തു. മാർച്ച് രണ്ടിന് തെരുവത്തക്കടവ്, മുണ്ടോത്ത് എന്നിവിടങ്ങളിലാണ് ജാഥയ്ക്ക് സ്വീകരണം ഒരുക്കിയിരിക്കുന്നത്.
കഴിഞ്ഞ പതിനഞ്ച് വർഷത്തെ നേട്ടങ്ങൾ ജനങ്ങളോട് പറയുന്നതിനായാണ് എം.കെ. രാഘവൻ എം പി ജനഹൃദയ യാത്ര നടത്തുന്നത്. യാത്ര ഉള്ളിയേരി പഞ്ചായത്തിൽ വിജയിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് യു ഡി എഫ് ഉള്ളിയേരി പഞ്ചായത്ത് പ്രവർത്തക കൺവെൻഷൻ സംഘടിപ്പിച്ചതെന്ന് യു ഡി എഫ് ചെയർമാൻ പാറക്കൽ അബുഹാജി, convener Krishnan Kovil എന്നിവർ പറഞ്ഞു.
ഉള്ളിയേരി പഞ്ചായത്തിൽ എം.കെ. രാഘവൻ എം പിയുടെ ജനഹൃദയ യാത്ര നടക്കുകയാണ്. അത് വിജയിപ്പിക്കാൻ വേണ്ടിയുള്ള എല്ലാ ക്രമീകരണങ്ങളും പഞ്ചായത്ത് യു ഡി എഫ് കമ്മിറ്റി നടത്തിയിട്ടുണ്ട്.
കഴിഞ്ഞ പതിനഞ്ച് വർഷ കാലഘട്ടങ്ങളിൽ രാഘവേട്ടൻ ഈ പ്രദേശത്ത് നടത്തിയിട്ടുള്ള വികസന കാര്യങ്ങൾ ജനഹൃദയങ്ങളിൽ എത്തിക്കുക എന്നുള്ളതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനൊരു യാത്ര വരുന്നത്. ആ യാത്രയ്ക്ക് വേണ്ട എല്ലാ ഏർപ്പാടുകളും ചെയ്യാൻ യു ഡി എഫ് ഇന്ന് നടന്ന കൺവെൻഷൻ, ഉള്ളിയേരി പഞ്ചായത്ത് കൺവെൻഷൻ തീരുമാനമെടുത്തു. അപ്പം അതിൽ മുഴുവൻ ആളുകളെയും അതിൽ പങ്കെടുപ്പിക്കാനും അതൊരു വലിയ രീതിയിലുള്ള ഒരു പരിപാടിയാക്കി മാറ്റാനും ആ പ്രദേശത്ത് ജനങ്ങളുടെ മനസ്സിലേക്ക് ആ കാര്യങ്ങൾ എത്തിക്കാനുള്ള തീരുമാനങ്ങൾ ആണ് ഇന്നത്തെ യു ഡി എഫ് കൺവെൻഷനിൽ എടുത്തിട്ടുള്ളത്.
രണ്ടു മേഖലകളായി തിരിച്ച് മാർച്ച് രണ്ടിനാണ് തെരുവത്തുകടവ്, മുണ്ടോത്ത് എന്നിവിടങ്ങളിൽ ജാഥയ്ക്ക് സ്വീകരണം ഒരുക്കിയിരിക്കുന്നത്. ഉമ്മൻചാണ്ടി ഭവനിൽ നടന്ന കൺവെൻഷൻ കെ കെ പരീദ് ഉദ്ഘാടനം ചെയ്തു. അബുഹാജി പാറക്കൽ അധ്യക്ഷത വഹിച്ചു. കൺവീനർ കൃഷ്ണൻ കോവിൽ, കെ കെ സുരേഷ്, പി പി കോയ, സിറാജ് ചിറ്റേടത്ത്, ശ്രീധരൻ പാലയാട്ട്, ഇബ്രാഹിം പീറ്റക്കണ്ടി, ബിന്ദു കോറോത്ത്, സുജാത നമ്പൂതിരി, നജീബ് കക്കഞ്ചേരി, സതീഷ് കന്നൂർ, പി പ്രദീപൻ, ഒ കാർത്തികേയൻ, നാസ് മാമ്പൊയിൽ തുടങ്ങിയവർ സംസാരിച്ചു. Real news, Balussery.